ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പ്രിയ പരമ്പരയുടെ വരാൻ പോകുന്ന ചില വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അങ്ങനെ അലീനയെ ഓടിക്കാൻ വേണ്ടി എത്തിയവരെല്ലാം നാണം കെട്ട് തിരിച്ചു മടങ്ങുകയാണ്. ബാലചന്ദ്രന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയാതെ പോവുകയാണ്. അപ്പോൾ വൈജയന്തി ആകെ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുക. കാരണം ഒരു രീതിയിലും ബാലചന്ദ്രൻ അടുക്കുന്നില്ല. തന്നെ അത്രയേറെ അവഗണിക്കുകയും അതുപോലെ തന്നെ തനിക്കൊരു വിലയും ഈ കുടുംബത്തിൽ തരുന്നില്ല എന്നുള്ള തിരിച്ചറിവ് വൈജയന്തിക്ക് ഉണ്ടാവുകയാണ് കേട്ടോ. അതിനനുസരിച്ച് അലീനയോട് നല്ല ദേഷ്യം വരിക. അപ്പോൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു കഴിയുമ്പം മനുവിനും ആകെപ്പാടെ കൺഫ്യൂഷൻ ഉണ്ടാവുകയാണ്. ബാലചന്ദ്രൻ ഇത്രയധികം എന്താണ് അങ്കിള് അലീനയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്? തന്റെ കുടുംബത്തിന്റെ സമാധാനം കളഞ്ഞുകൊണ്ടാണ് അലീനയെ ഇപ്പോൾ ഓരോ നിമിഷവും സംരക്ഷിക്കുന്നത്. ഇതിന് പിന്നിലുള്ള ചേതവികാരം എന്താണ് എന്നൊക്കെ മനുവിന് സംശയം ഉണ്ടാവുകയാണ്. അപ്പം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, എന്തുകൊണ്ടായിരിക്കും അലീനയെ തിരിച്ച് മടക്കി അയക്കാത്ത? ഗ്രേസമ്മയും ആൻറ്റിയും അതുപോലെ തന്നെ മാമച്ചനങ്കളും ഒക്കെ വന്നിട്ട് പോലും മടക്കി അയച്ചില്ല. അവിടെ അലീന എന്തുകൊണ്ടും സുരക്ഷിതയായിരിക്കും രേവതിക്കുട്ടിക്കൊപ്പം. അതൊക്കെ അങ്കിളിന് അറിയുകയും ചെയ്യാം. എന്നിട്ടും മടക്കി അയക്കാതെ ഇത്ര വാശിയോടെ അലീനയെ സ്വന്തം മകളെന്ന് സ്ഥാപിച്ച് ഇവിടെ നിർത്തുന്നതുകൊണ്ട് അങ്കിളിന് എന്ത് നേട്ടമാണുള്ളത്? സ്വന്തം കുടുംബത്തിന്റെ സമാധാനം കളഞ്ഞുകൊണ്ടാണ് അങ്കിൾ ഇങ്ങനെ ഓരോ പ്രവൃത്തിയും ചെയ്യുന്നത്. ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ എന്തോ വലിയൊരു രഹസ്യം അങ്കിളിനറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കും ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത് എന്നൊക്കെ നമ്മുടെ മനുവിന്റെ മനസ്സിൽ തോന്നുക. അതുമാത്രമല്ല, ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും വല്യച്ഛൻ ഇതുവരെ ഇവിടെ വരികയോ അതിനെപ്പറ്റി സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതിനർത്ഥം വല്യച്ഛൻ എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാമെന്ന് തന്നെയല്ലേ എന്നൊക്കെയുള്ള സംശയങ്ങൾ മനുവിന്റെ മനസ്സിലുണ്ടാവുകയാണ് കേട്ടോ. അപ്പൊ ഗംഗാധരനെ പറ്റിയാണ് മനു ഇപ്പൊ ചിന്തിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. എന്തായാലും ഒന്നും കൂടി അങ്കിളിനോട് പോയി സംസാരിക്കണം. അങ്കിളിന്റെ മനസ്സിലുള്ള രഹസ്യം എന്താണെന്ന് മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതിനിടയിൽ കിടന്ന് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത്. അതുമാത്രമല്ല, വൈജയാന്തിയോടുള്ള ദേഷ്യത്തിനിടയിൽ മക്കളെ പോലും അങ്കിൾ മറന്നു പോകുന്നില്ലേ എന്നൊക്കെ മനുവിന് ഇങ്ങനെ സംശയങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പൊ അതൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അതേസമയം നമ്മുടെ ഗ്രേസ് അമ്മ അതുപോലെ മാമച്ചനും വളരെ ദേഷ്യപ്പെട്ടാ മടങ്ങി വീട്ടിൽ ചെല്ലുന്നത്. അപ്പം മാമച്ചനാണെങ്കിൽ നാണം കെട്ടിറങ്ങി വന്ന പോലെ അവരത്ര കാര്യമായിട്ട് അലീനെ വിളിച്ചിട്ട് പോലും അവിടെ അധികപ്പറ്റ് പോലെ കടിച്ചു തൂങ്ങി അലീന നിൽക്കുകയാണ്, വരുന്നില്ല. അപ്പൊ കാരണം എന്താന്ന് ഇവർക്ക് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ അലീനയെ പറ്റി അവരിങ്ങനെ സംസാരിക്കാം. അപ്പൊ രേവതിക്കുട്ടിയുണ്ട് അവിടെ. അതെന്താ അലീനയ്ക്ക് നമ്മുടെ കൂടെ വന്നാൽ, ഇവിടെ വന്നാൽ രേവതിക്കുട്ടിയെ പോലെ തന്നെയല്ലേ അലീനയും നമുക്ക്, അവക്കിവിടെ സമാധാനത്തോടെ ജീവിക്കുകയും ചെയ്യാം. ആ വീട്ടിൽ ചെന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായതല്ലേ, ആ വൈജ എന്ന് പറയുന്ന സ്ത്രീക്ക് അവളോട് ഒരു മമതയില്ല, അവളോട് ദേഷ്യം മാത്രമേ ഉള്ളൂ. എങ്ങനെയെങ്കിലും അവൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണമെന്ന് മാത്രമാണ് അവരാഗ്രഹിക്കുന്നത്. അത് മാത്രമോ, അവരുടെ മക്കൾക്കും ആ ഇളയ പെൺകൊച്ചിനൊഴിച്ച് ബാക്കി രണ്ടു പേർക്കും അലീനയോട് ദേഷ്യം തന്നെയാ. ഇങ്ങനൊരു സാഹചര്യത്തിൽ അലീന എന്തിനാണ് സ്വന്തം അഭിമാനം പണയം വെച്ചിട്ട് അവിടെ നിൽക്കുന്നത് എന്ന് അലീനയ്ക്കറിയാം, അത് സ്വന്തം അമ്മയും സഹോദരന്മാരും ആണെന്ന്. എന്നാൽ തിരിച്ച് വൈജയ്ക്ക് അറിയത്തില്ലല്ലോ. അവളെ സംബന്ധിച്ച് അലീന അവിടുത്തെ വെറും ഒരു വേലക്കാരിയാ. അതുമാത്രമല്ല, അവരുടെ കുടുംബം തകർക്കാൻ വന്ന ഒരു രക്തരക്ഷസായിട്ടാ കാണുന്നത് അലീനയെ. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അലീനയെ പോലെ ഒരു പാവം പെൺകുട്ടി ഇങ്ങനെ വാശി പിടിച്ച് നിൽക്കുന്നതിന് പിന്നിൽ എന്തോ ഉണ്ട് എന്നാ എനിക്കും തോന്നുന്നത് എന്നൊക്കെ ഗ്രേസി ആൻറ്റിയും ഇങ്ങനെ പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ മാമച്ചനും പറയും, അതെനിക്കും തോന്നി, എന്തായാലും അലീന ഇങ്ങനെ വരാതിരുന്നത് മോശമായി. അവരുടെ കുടുംബ പ്രശ്നങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇപ്പം അലീന തന്നെയാണ് അവിടുത്തെ കരട്. അലീന അവിടുന്ന് പോയി കഴിഞ്ഞാൽ വൈജയന്തിയും അതുപോലെ ബാലചന്ദ്രനും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം തീരുമെന്ന ആ സ്ത്രീ പറയുന്നത്. അങ്ങനെയുള്ളപ്പം അവൾ അവിടെ നിൽക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, നമ്മുടെ കൂടെ വന്നാൽ മതിയായിരുന്നു. ഇതിപ്പം നമ്മൾ ചെന്ന് നാണം കെട്ട് മടങ്ങി വന്നത് മിച്ചം എന്നൊക്കെ പറയാം. അപ്പം ഇത് കേൾക്കുമ്പോൾ രേവതിക്കുട്ടിക്ക് ഭയങ്കര സങ്കടമാവുക. അപ്പം രേവതിക്കുട്ടി പറയും, ഇങ്ങനെയൊന്നും പറയരുത് ആൻറ്റി അങ്കിളെ, ആ സത്യാവസ്ഥ എന്താണെന്ന് എനിക്കറിയാം. എന്ത് സത്യാവസ്ഥയാണ് നിനക്കറിയാന്ന് പറയുന്നത്? അത് ബാലചന്ദ്രൻ അങ്കിളില്ലേ, ആ ബാലചന്ദ്രൻ അങ്കിള് സത്യങ്ങളൊക്കെ മനസ്സിലാക്കി. സത്യങ്ങൾ മനസ്സിലാക്കിയെന്നോ എന്നിങ്ങനെ ഗ്രേസി ആൻറ്റി അപ്പൊ ചോദിക്കേ. എന്ത് സത്യങ്ങൾ? വേറൊന്നുമല്ല, വൈജ ആ സ്ത്രീയുടെ മകളാ അലീനേച്ചി എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അത് മനസ്സിലാക്കിയത് കൊണ്ട് ആ കാര്യം പറഞ്ഞാണ് അലീനേച്ചി അവിടെ പിടിച്ചു നിർത്തിയേക്കുന്നത്. എന്ത്? ബാലചന്ദ്രൻ സത്യങ്ങൾ മനസ്സിലാക്കിയേ വൈജയുടെ മകളാണ് അലീന എന്നുള്ള കാര്യം ബാലചന്ദ്രന് മനസ്സിലായെന്നാണോ രേവതിക്കുട്ടി നീ പറയുന്നേ എന്ന് ഗ്രേസി ആൻറ്റി ചോദിക്കും. അതെ ഗ്രേസി ആൻറ്റി, ആ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അലീന ചേച്ചി അവിടുന്ന് പോകാത്തെ. അലീന ചേച്ചിനെ അവിടെ സ്വന്തം മകളെ പോലെയാ ബാലചന്ദ്രൻ സാറ് കാണുന്നത്. അത് അലീന ചേച്ചി പറയുന്നുണ്ട്. ബാലചന്ദ്രൻ സാറിനെ വീണ്ടും തളർത്തരുത് എന്നും പറഞ്ഞ് അവിടെ പിടിച്ചു നിർത്തിയേക്കുവാ. അതുമാത്രമല്ല, അലീന ചേച്ചി ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന നിമിഷം ആ കുടുംബം തകരൂന്ന ബാലചന്ദ്ര സാറ് പറഞ്ഞേക്കുന്നേ. അങ്ങനെയുള്ളപ്പം എന്ത് ചെയ്യാനാ, അലീന ചേച്ചി നിസ്സഹായ ഈ സന്ദർഭത്തിൽ. അതാ അവിടുന്ന് എങ്ങനെയും ഇറങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് പോലും ആ വീട്ടിൽ നിന്ന് ഇറങ്ങാതെ മാറി നിൽക്കുന്നേ, അവിടെ തന്നെ നിൽക്കുന്നേ എന്നൊക്കെ അത് രേവതിക്കുട്ടി പറയാം. അപ്പം അത് കേട്ട് കഴിയുമ്പോഴത്തേക്കും അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര സങ്കടമാവുകയാണ് കേട്ടോ. ഓ, അപ്പം പെട്ടെന്ന് അവർക്ക് ബാലചന്ദ്രനെ പറ്റിയാ ചിന്ത വരുന്നത്. അപ്പം മാമച്ചൻ പറയും, സ്വന്തം ഭാര്യയ്ക്കുണ്ടായ കുട്ടിയാണ് അലീന എന്ന് അറിഞ്ഞിട്ടും ആ മനുഷ്യൻ എങ്ങനെയാ അവളെ ഇത്ര ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ സാധിക്കുന്നത്? അങ്ങനെ ആ മനുഷ്യന് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലൊരു മനസ്സാ ആ മനുഷ്യനുള്ളത്. ഒരുപോലെ വഞ്ചിക്കപ്പെട്ടവരാ താനും അലീനയും എന്നൊക്കെ ഒരു ചിന്ത ബാലചന്ദ്രൻ്റെ ഉള്ളിൽ കാണും. അതുകൊണ്ടാവാം വൈജയോടും കുടുംബാംഗങ്ങളോടും ഇത്രയേറെ ദേഷ്യം. വൈജയനെ ഇപ്പം ഭാര്യയുടെ സ്ഥാനത്തൊന്നും കാണുന്നില്ല എന്ന് അയാളുടെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ എനിക്ക് തോന്നി. ഒരു റെസ്പെക്റ്റും കൊടുക്കുന്നില്ല, ഒരു മര്യാദയോട് കൂടിയല്ല ഇപ്പം മുന്നോട്ട് പോകുന്നതും. വെറുതെ അല്ല, ഇത്രയും വലിയൊരു ചതി ചെയ്ത ഭാര്യയെ ഒരിക്കലും സ്നേഹിക്കാൻ ഇനി ബാലചന്ദ്രനെ കൊണ്ട് സാധിക്കില്ല. എന്തായാലും അലീനയെ തള്ളിക്കളയാതെ ആ കുട്ടിയെ നെഞ്ചോട് ചേർത്ത് നിർത്താൻ ആ മനുഷ്യന് പറ്റുന്നുണ്ടല്ലോ. ശരിക്കും വലിയൊരു മനസ്സിനുടമയാ ബാലചന്ദ്രൻ എന്ന് മാമച്ചൻ പറയും. അത് കേൾക്കുമ്പോൾ ഗ്രേസേൻ്റെയും പറയും, അതെ അതെ, വളരെ നല്ല മനസ്സാ, അതുകൊണ്ടല്ലേ അലീനെ അപ്പം നമ്മുടെ കൂടെ പോരാതെ അവിടെ തന്നെ നിന്നത്. ആ കുട്ടിയുടെ അവസ്ഥയാ കഷ്ടം. ഈ സത്യങ്ങളൊന്നും അറിയാതെ സ്വന്തം അമ്മയുടെയും സഹോദരന്മാരുടെയും എല്ലാം വെറുപ്പ് സമ്പാദിക്കുകയല്ലേ എന്ന് നമ്മുടെ ഗ്രേസാൻറ്റി പറയട്ടോ. അപ്പത്തേക്കും പെട്ടെന്ന് രേവതിക്കുട്ടി പറയും, ഇല്ല അങ്ങനെയല്ല ഗ്രേസി ആൻറ്റി, ചില സത്യങ്ങളൊക്കെ ചിലർക്കൊക്കെ അവിടെ അറിയാം. ആർക്കറിയാന്ന്? കൃഷ്ണജയ്ക്കും അറിയാം അലീന സ്വന്തം ചേച്ചിയാണെന്ന്, സ്വന്തം കൂടപ്പിറപ്പാണെന്ന്. അതുകൊണ്ടാ ആ കുട്ടി അലീന ചേച്ചിയുടെ കൂടെ തന്നെ നെഞ്ചോട് ചേർത്ത് നിൽക്കുന്നത്, അലീന ചേച്ചിയെ സാന്ത്വനമായിട്ട് മാറുന്നത് എന്ന് പറയാം. എന്തായാലും ആ പെൺകുട്ടി നല്ലൊരു മനസ്സിനുടമയാ. അതുകൊണ്ടല്ലേ സ്വന്തം അമ്മയ്ക്ക് മറ്റൊരാളിലുണ്ടായ കുഞ്ഞാണെന്ന് അറിഞ്ഞിട്ട് പോലും അലീനയെ ചേച്ചിയുടെ സ്ഥാനത്ത് കാണുന്നതും സ്നേഹത്തോടെ ചേർത്ത് നിർത്തുന്നതും. എന്തായാലും അലീനയുടെ ഭാഗ്യം തന്നെയാ ബാലചന്ദ്രനും കൃഷ്ണജയും ഒക്കെ. ഇനി ഓരോരുത്തർ ഓരോരുത്തർ ഈ രഹസ്യങ്ങളൊക്കെ അറിയുമ്പം അവിടെ ഏറ്റവും തകർന്നടിയാൻ പോകുന്നത് മറ്റാരുമല്ല, വൈജ തന്നെയാ. വൈജ ആ സ്ത്രീ എന്നെങ്കിലും ഈ സത്യങ്ങൾ തിരിച്ചറിഞ്ഞാൽ അവരിന്ന് ഓരോ തവണയും വാക്കുകൾ കൊണ്ട് ക്രൂശിക്കുന്നത് സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിനെ തന്നെയെന്ന് തിരിച്ചറിയുന്ന നിമിഷം അവരുടെ പൂർണ്ണ തകർച്ച തന്നെയായിരിക്കും എന്ന് ഗ്രേസി ആന്റി രേവതിക്കുട്ടിയോട് പറയാം. അപ്പൊ രേവതിക്കുട്ടിയും പറയും, അതെ എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞ് അവരിതേപ്പറ്റി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതേസമയം നമ്മുടെ മനു ഇങ്ങനെ സംശയങ്ങളൊക്കെ തോന്നിയിട്ട് നേരെ ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ബാലചന്ദ്രൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞ് റൂമങ്ങ് അടയ്ക്കും. എന്നിട്ട് അങ്കിളിനോട് എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ടെന്നും പറഞ്ഞ് നേരിട്ടങ്ങ് തന്നെ ചോദിക്കുക. അങ്കിളിന്റെ പെരുമാറ്റത്തിൽ നിന്ന് എനിക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലായി. അങ്കിളിന് വൈജാന്റിയോട് വെറും ഒരു ദേഷ്യമല്ല, ശരിക്കും വലിയ എന്തോ ഒരു ദേഷ്യം തന്നെയുണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും അങ്കിളിനെ പോലൊരു മനുഷ്യൻ ഇങ്ങനെ ഒന്നും പെരുമാറില്ല. എനിക്കറിയാം അങ്കിളിന് ആന്റി ആരായിരുന്നെന്ന്. നിങ്ങളുടെ ദാമ്പത്യവും ജീവിതവും ഒക്കെ കണ്ടു തന്നെയല്ലേ കുഞ്ഞിനെ തൊട്ട് ഞങ്ങളൊക്കെ വളരുന്നത്. ആന്റിയെ എത്രമാത്രം സ്നേഹമായിരുന്നു അങ്കിളിനും എന്നും ഞങ്ങൾക്കറിയാം. അങ്ങനെയുള്ള അങ്കിള് ഇപ്പം ഇത്രയേറെ ആന്റീനെ വെറുക്കുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ ഒരു കാരണം എന്തോ ഉണ്ടെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കും ഉണ്ട് എന്ന് പറയും. അതുമാത്രമല്ല, ഇത്രയേറെ പ്രശ്നങ്ങൾ ഇപ്പൊ അലീനയുടെ പേര് നടക്കുമ്പം അങ്കിൾ എന്തിനാ അവളെ ഇനിയും സംരക്ഷിക്കുന്നത്? അവളെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ മേലായിരുന്നോ? ഞാൻ മാമച്ചനങ്കിളൊക്കെ ഇവിടെ വന്ന കാര്യം ഞാൻ അറിഞ്ഞു. രേവതിക്കുട്ടിയുടെ കൂടെ ആണെങ്കിൽ അവള് എന്തായാലും സുരക്ഷിത ആയിരിക്കുക തന്നെ ചെയ്യും. അവരെ സ്വന്തം മോളെ പോലത്തെ സ്ഥാനം അവൾക്കവിടെ ലഭിക്കുകയും ചെയ്യും. അവളുടെ ജീവിതം സെക്യൂറും ആയേനെ. പിന്നെ എന്തിനാ അങ്കിള് അവരുടെ കൂടെ വിടാതെ ഇവിടെ തന്നെ അവളെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് എന്ന് ചോദിക്കുക. അപ്പം ബാലചന്ദ്രൻ ചോദിക്കും, എന്താ മനു അവളെ ഇവിടുന്ന് പറഞ്ഞയക്കാത്തതിൽ നിനക്കും നിന്റെ വീട്ടുകാരെ പോലെ തന്നെ വിദ്വേഷമാണോ എന്ന് ചോദിക്കുക. അതുകൊണ്ടല്ലെങ്കിൽ നിങ്ങൾ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് പറഞ്ഞതാ ഞാൻ. ഞാനല്ലേ അലീനയെ കൊണ്ടുവന്നേ. അവളുടെ സ്വഭാവശുദ്ധിയെ പറ്റിയും എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. നല്ല പെൺകുട്ടിയാ അവള്. അങ്ങനെയുള്ള അവളെ പറ്റി എന്തൊക്കെ മോശം വാക്കുകളാ രാജീവ് അങ്കിളൊക്കെ പറഞ്ഞത്, ചെറിയച്ഛനൊക്കെ പറഞ്ഞത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ അവളെ ഇവിടുന്ന് മാറ്റി നിർത്തുമായിരിക്കില്ലേ അവളുടെ സമാധാനത്തിനും എല്ലാവർക്കും നല്ലത്. അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ എന്ന് മനു ഇങ്ങനെ ബാലചന്ദ്രനോട് ചോദിക്കുവേ. അപ്പം ബാലചന്ദ്രൻ പറയും, ചെറിയ നിസ്സാര കാര്യത്തിന്റെ പുറകെ ഞാനിങ്ങനെ വാശി പിടിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പം ഇല്ല, അങ്കിളിന് ശരിക്കും അറിയാവുന്ന വ്യക്തി എന്ന നിലയിൽ ഇങ്ങനെ നിസ്സാര കാര്യങ്ങൾക്കൊന്നും ആരെയും വേദനിപ്പിക്കുകയോ വാശി കാണിക്കുകയോ ചെയ്യുന്ന ആളല്ല. ഇവിടെ നിസ്സാര പ്രശ്നമല്ല നിങ്ങൾക്കിടയിലെന്നും എനിക്ക് എപ്പോഴേ തോന്നിയതാ. എല്ലാവരും ഇങ്ങോട്ടേക്ക് ഒത്തുതീർപ്പിന് വന്നപ്പോഴും അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ വീർപ്പിച്ച് വലുതാക്കാതെ സമാധാനത്തോടെ കണ്ടെത്താനാ ഞാനും ഉദ്ദേശിച്ചത് അവരോട് പറഞ്ഞതും. പക്ഷെ അവരെല്ലാം ഇവിടെ വന്ന പ്രശ്നം വഷളാക്കുക ചെയ്തേ എന്നൊക്കെ മനു പറയൂട്ടോ.
അപ്പൊ ബാലചന്ദ്രൻ പറയും, ഈ പ്രശ്നം ഒരിക്കലും പരിഹാരം ഉണ്ടാവാൻ പോകുന്നില്ല മനു, ഇത് അത്രയും വലിയൊരു പ്രശ്നം തന്നെയാ. ഏറ്റവും വലിയ ചതിയാ ഇതിന് പിന്നില്. ആ ചതിയുടെ പരിണത ഫലവാ ഇപ്പം നടക്കുന്നതെല്ലാം. അങ്കിൾ എന്താ പറയുന്നേ? അങ്കിൾ ആര് ചതിച്ചെന്നാ ഈ പറയുന്നേ എന്നൊക്കെ ചോദിക്കുക. ചതി മറ്റാരുമല്ല, നിന്റെ ആന്റി തന്നെയാ എന്നോട് ചതി ചെയ്തിരിക്കുന്നേ എന്നുള്ള സത്യം ബാലചന്ദ്രൻ പറയാണ്. ഈ ബാലചന്ദ്രൻ ഒരു സാധാരണ മനുഷ്യനാ എന്നും കരുതി നിങ്ങളെല്ലാവരും ആ കുടുംബത്തിലെ എല്ലാവരും കൂടി ചേർന്ന് ബാലചന്ദ്രന്റെ സ്നേഹത്തെ വെറും പുല്ലുവിലയാ നൽകിയിരുന്നേ. അതുകൊണ്ടല്ലേ വൈജയുടെ പൂർവ്വകാലം മറച്ചു വെച്ച് അവളെ എന്നെ കൊണ്ട് കെട്ടിച്ചത് എന്ന് പറയാം. അങ്കിൾ എന്തൊക്കെയാ പറയുന്നേ? ആന്റിക്ക് പണ്ടൊരു പ്രണയബന്ധമുണ്ടായിരുന്ന കാര്യമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ? അതിപ്പോ ആർക്കാ ഇല്ലാത്തത്? ചെറിയ പ്രായത്തിൽ ഒരാളെ സ്നേഹിക്കാത്തവരായി ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കാം. അപ്പൊ ബാലചന്ദ്രൻ പറയും, നിസ്സാര പ്രണയകഥകളൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്. ഞാനും ചെറുപ്പം തൊട്ട് എൻ്റെ ബാല്യം തൊട്ട് സ്നേഹിച്ച് കല്യാണം കഴിച്ചതാ വൈജയെ. പക്ഷെ അവൾക്ക് എന്നോട് സ്നേഹമൊന്നും ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്ന് ബാലചന്ദ്രൻ മനുവിനോട് പറയാം. എന്നിട്ട് മനു പറയും, അങ്കിൾ എന്താ ഈ പറയുന്നേ? എന്ത് ചതിയുടെ കാര്യം? നീ ഇപ്പൊ പറഞ്ഞില്ലേ അലീന ഈ വീട്ടിൽ നിന്ന് മടക്കി അയക്കണമെന്ന് പറഞ്ഞ അലീന, അവള് ഈ വീട്ടിൽ ജീവിക്കാൻ അർഹയുള്ളവള് തന്നെയാ. എൻ്റെ മക്കളോളം അർഹത അവക്കും ഉണ്ട് എന്ന് പറയാണ്. എന്തർഹതയുടെ പേരാ അങ്കിൾ ഈ പറയുന്നേ എന്ന് ചോദിക്കുമ്പം നിന്റെ സ്വന്തം മുറപ്പെണ്ണാടാ അവള് എന്ന് പറയാ. അങ്കിൾ അവളെ മകളായി സ്വീകരിച്ചു എന്ന് എനിക്കറിയാം, അപ്പം സ്ഥാനം കൊണ്ട് മുറപ്പെണ്ണുമാകും, അതാണോ അങ്കിൾ ഉദ്ദേശിച്ചേ എന്ന് ചോദിക്കും. അതല്ല, നിനക്ക് നിന്റെ സ്വന്തം അപ്പച്ചിയിലുണ്ടായ മകള് തന്നെയാ അലീനയും. എന്തൊക്കെയാ ഈ പറയുന്നേ? അതെ, നിന്റെ വൈജാന്റിയുടെ മകള് തന്നെയാടാ അലീന എന്നുള്ള സത്യം മനുവിനോട് തുറന്നു പറയാണ്. അവക്ക് എന്നെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ മറ്റൊരാളുമായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നല്ലോ, ആ റിലേഷനിൽ ഉണ്ടായ കുട്ടിയാ അലീന. അലീനയെ ഉപേക്ഷിച്ചിട്ടാണ് എന്നെ കൊണ്ട് അവളെ എല്ലാരും കൂടി കല്യാണം കഴിപ്പിക്കുന്നത് എന്ന് പറയാം. ഇതൊക്കെ അങ്കിൾ എങ്ങനെ അറിഞ്ഞു? എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ അങ്കിളെ എന്നും പറഞ്ഞ് മനു അങ്ങ് കരയാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് സത്യമാ. എല്ലാ കാര്യങ്ങളിലും സൗമ്യതയോടെ ഇടപെടുന്ന നിന്റെ വല്യച്ഛൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നോ, ഗംഗാധരൻ? ആ മനുഷ്യന് സത്യങ്ങളെല്ലാം അറിയാം. ഞാനത് അറിഞ്ഞപ്പം ആദ്യം പോയത് അങ്ങോട്ടാ. അവിടുന്ന് സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് മടങ്ങിയെത്തുന്ന വഴിയിലാ നെഞ്ചു തകർന്ന് ഞാൻ ആശുപത്രിയിലായത്. അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ഇത്രയും വലിയ രഹസ്യങ്ങളൊന്നും താങ്ങാനുള്ള ശക്തി എൻ്റെ മനസ്സിനില്ല. എല്ലാവരും കൂടി എന്നെയല്ലേ ചതിച്ചിരിക്കുന്നേ. ആ ചതിയുടെ പരിണിത ഫലമാ എൻ്റെ ഈ സ്വഭാവത്തിൽ ഇപ്പോൾ ഉണ്ടായ മാറ്റം. ഇനി ഒരിക്കലും വൈജയെ പഴയപടി സ്നേഹിക്കാൻ എന്നെ കൊണ്ട് സാധിക്കത്തില്ല. അതുപോലെ അലീന, അവൾ എന്ത് തെറ്റ് ചെയ്തു? അനാഥാലയത്തിൽ കൊണ്ട് ഉപേക്ഷിച്ച അവൾക്കും എന്തുകൊണ്ടും സമാധാനത്തോടെ ജീവിക്കാനുള്ള അർഹതയില്ലായിരുന്നോ? ആ അവളെ ഞാൻ എൻ്റെ സ്വന്തം മോളായി തന്നെയാ കരുതുന്നത്. അങ്ങനെ തന്നെയാ, വെറും വാക്ക് പറയുന്നതല്ല. എൻ്റെ മക്കൾക്കൊപ്പം ഒരു പിടി സ്നേഹം അവളോട് കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. ഞാൻ ഇനി അവളെ അങ്ങനെ തന്നെയാ കാണുകയും ചെയ്യുന്നേ എന്നൊക്കെ ബാലചന്ദ്രൻ പറയാം. ഇത് കേട്ട് കഴിയുമ്പം മനു അങ്ങ് തകർന്നു പോവാണ് കേട്ടോ. തൻ്റെ കുടുംബം മുഴുവനും ബാലചന്ദ്രനോട് എത്ര വലിയ തെറ്റാണ് ചെയ്തേ എന്നുള്ള പശ്ചാത്താപം ഉണ്ടാവുക. ബാലചന്ദ്രനെ കെട്ടിപ്പിടിച്ച് മനു കരയുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഇനി എന്താ അങ്കിളെ, ഇതിനൊരു പരിഹാരവുമില്ല എന്ന അല്ലേ ഇതിന് പറയുന്നതെന്നൊക്കെ മനു ഇങ്ങനെ ചോദിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്ത് പരിഹാരം മനു? ഇതിപ്പം വൈജയോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വൈജ തകരും. ഒന്നെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്യും, അല്ലേ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യും. ഇതിൽ കവിഞ്ഞൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് ഇങ്ങനെ അങ്ങ് പോട്ടെ. ഇനി എനിക്ക് പഴയ പോലെ വൈജയോടോ ആ കുടുംബത്തിലുള്ളവരോടോ ആരോടും സ്നേഹത്തോടെ പെരുമാറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിന്നെ ഞാൻ എൻ്റെ മകനായ കാണുന്നേ. ആ സ്ഥാനത്ത് ആ സ്നേഹം നിന്നോട് എന്നും ഉണ്ട്. അതുകൊണ്ടാ നിന്നോട് ഞാൻ ഇതെല്ലാം പറയുന്നേ. ഇതെല്ലാം അറിയാവുന്നേ മറ്റൊരാളൂടെ ഉണ്ട്, എൻ്റെ ഇളയ മകൾ കൃഷ്ണജ. ഈ അച്ഛൻ്റെ ഒപ്പം താങ്ങായി നിൽക്കുന്നവളാ അവളും എന്ന് പറയാം. എന്തായാലും ഇനിയിപ്പം നിനക്ക് അലീനെ കല്യാണം കഴിക്കുന്നതിലും കുഴപ്പമൊന്നും ഇല്ലാട്ടോ എന്നൊക്കെ ബാലചന്ദ്രൻ ചുമ്മാ പറയുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇനി വരും എപ്പിസോഡുകളിലെ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം.